ഇന്നത്തെ പ്രധാന വാർത്തകൾ. റേഷൻ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനാല് താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാൻ നീക്കം. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ. മാർച്ചോടെ ഇത് നടപ്പാക്കാനാണ് പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശപ്രകാരമാണ് നടപടി. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നൽകുന്നത്. പിന്നാക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാനത്തെ പതിനാല് താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. മണ്ണാർക്കാട്, നിലമ്പൂർ, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളാണ് പരിഗണനയിലുള്ളതെന്നാണ് സൂചന. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. മഹാരാഷ്ട്ര, ആസാം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പോണ്ടിച്ചേരി, ഛത്തീസ്ഗഡ്, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലും ഡി ബി ടി സമ്പ്രദായം നടപ്പാക്കിയിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ തുടക്കത്തിൽ അരിക്ക് കിലോഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയും ഗോതമ്പിന് പതിനാറ് രൂപയുമാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. പാചകവാതക വിതരണ മേഖലയിലടക്കം മുൻപ് ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിന് തൊണ്ണൂറ്റിയൊൻപത് രൂപ എഴുപത് പൈസ സർക്കാരിന് ചെലവ് വരുന്നുണ്ടെന്നാണ് കണക്ക്. സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് ഇന്ന് നേരിടാൻ ഡയസ്നോൺ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് ഇന്ന് നടക്കും. പ്രതിപക്ഷ സർവീസ് സംഘടനകൾക്കൊപ്പം സി പി ഐയുടെ സർവീസ് സംഘടനയും ഇന്നത്തെ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ഭരണാനുകൂല സംഘടനയായ സി പി എമ്മിന്റെ സർവീസ് സംഘടനയ്ക്കൊപ്പം ബി ജെ പിയുടെ സർവീസ് സംഘടനയും ഇന്നത്തെ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന പ്രത്യേകതയുമുണ്ട്. ജീവനക്കാരുടെ പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ഡി എ അടക്കമുള്ള അവകാശങ്ങൾ കവരുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക് നടക്കുന്നത്. റോഡ് നിയമങ്ങൾ ലംഘിച്ചാൽ കാൽനട യാത്രക്കാർക്കെതിരെ കേസ്, നിയമനിർമ്മാണത്തിന് സർക്കാർ. റോഡ് നിയമങ്ങൾ ലംഘിച്ചാൽ കാൽനട യാത്രക്കാർക്കെതിരെ കേസെടുക്കും വിധം നിയമനിർമ്മാണത്തിന് സർക്കാർ ഒരുങ്ങുന്നു. ഗതാഗത വകുപ്പ് കമ്മീഷണർ സി എച്ച് നാഗരാജു സർക്കാരിന് ശുപാർശ നൽകി. മോട്ടോർ വാഹന നിയമപ്രകാരം വാഹനങ്ങൾ ഓടിക്കുന്നവർക്കെതിരെ മാത്രമാണ് നിലവിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനാവുക. റോഡ് ഉപയോഗ നിയമം നടപ്പാക്കുന്നതിന് പ്രായോഗികമായി പരിമിതികളുള്ളതിനാൽ അവ മറികടക്കുന്നതിനുള്ള വ്യവസ്ഥകൾ നിയമത്തിലുണ്ടാകും. സീബ്ര ക്രോസ്, നടപ്പാത, divider, A I camera, traffic സിഗ്നലുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉള്ളിടത്താകും ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക.
പിഴ ഈടാക്കുന്ന നിയമലംഘനങ്ങൾ: സീബ്ര ക്രോസ് ഉണ്ടായിട്ടും അവയിലൂടെയല്ല റോഡ് മുറിച്ചു കടക്കുന്നതെങ്കിൽ, നിയന്ത്രിത മേഖലയിലുള്ള മീഡിയനോ റോഡോ ബാരിക്കേഡുകളോ മറികടന്നു നടന്നാൽ, കാൽനടയാത്രക്കാർക്കുള്ള ചുവന്ന സിഗ്നൽ കിടക്കെ റോഡ് മുറിച്ചു കടന്നാൽ, നടപ്പാത ഉണ്ടായിട്ടും അവയിലൂടെയല്ലാതെ നടന്നാൽ.